മഹിയും കണ്ണനുമാണ് അല്ലേ ഇതിനകത്ത്?
അതെ
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടി മുമ്പോട്ട് പോകുന്ന ഒരു സീരിയലും കൂടിയാണ് മഹാലക്ഷ്മി.
അതെ.
അരുൺ എങ്ങനെ പോകുന്നു? അപ്പൊ ഇതിനകത്ത് ക്യാരക്ടർ എന്താണ് അരുണിന്റെ?
ഇതില് ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളാണ്, വീൽ ചെയറിലാണ്, മോട്ടറൈസ്ഡ് വീൽ ചെയറിലാണ്. അപ്പോൾ അരക്ക് കീഴ്പ്പെട്ട് ആ, സ്വാധീനമില്ലാത്ത ഒരാളാണ്. അപ്പൊ അയാളുടെ സ്ട്രഗിൾസ് ഉണ്ട്, എന്നാൽ പക്ഷേ ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു ക്യാരക്ടറാണ്.
ഓ വണ്ടർഫുൾ വണ്ടർഫുൾ. നല്ല ഒരുപാട് പെർഫോമൻസ് സ്കോപ്പ് ഉള്ള ക്യാരക്ടറാണ്.
അതെ അതെ അതെ.
മഹി വീണ്ടും പ്രശ്നങ്ങളുള്ള ഒരുപാട് ഇതായിട്ടുള്ള ആളാണോ? എങ്ങനെയാണ് മഹി?
അതെ, വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ കട്ടക്ക് സപ്പോർട്ടുണ്ട് കണ്ണേട്ടനുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് പിന്നെ സ്വസ്ഥമായിട്ട് അങ്ങ് പോവാ അല്ലേ?
അതെ, സ്വസ്ഥമായിട്ട് പോവാം.
ഇപ്പൊ ഇന്ന് നിങ്ങളുടെ അവിടത്തേക്കുള്ള വീട്ടിലല്ല, നിങ്ങളുടെ സ്വന്തം വീടുകളിലേക്കുള്ള സാധനങ്ങൾ എടുക്കാനുള്ള സംഭവമുണ്ട്. നോക്കി വെച്ചായിരുന്നു എന്തൊക്കെ ഉണ്ടെന്നുള്ളത്.
അല്ല, ആദ്യം നമ്മൾ കാറാണ് നോക്കി.
ആദ്യത്തെ റൗണ്ടിൽ അല്ല, ആദ്യത്തേൽ ഞങ്ങൾ കാറിൽ കയറും, അടുത്ത റൗണ്ടിൽ ഞങ്ങൾ താക്കോൽ തപ്പും.
അത് ഏറ്റവും അവസാനത്തതാണ് കേട്ടോ.
അതാണ് ഞങ്ങളുടെ.
വളരെ നല്ലതാണ്, നല്ല തീരുമാനങ്ങളാണ്. പക്ഷെ ഇതൊന്നും ഇങ്ങനെ നടക്കില്ല. Arun and Nayana, welcome welcome.
Thank you.
Thank you.
നമുക്ക് we will start with the rounds.
Yes.
Okay, so round one, rapid shopping round. ഓടു വാരു നേടു. ഇതൊരു ബസർ റൗണ്ടാണ്. ഓപ്പൺ ക്വസ്റ്റ്യൻസ്, രണ്ട് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ബസർ അടിച്ച് ഉത്തരം തരാം. Very simple. Only thing is, ഈ ഉത്തരം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്നത് thirty seconds of time and thousand points. ഈ തൗസൻഡ് പോയിന്റ്സ് എന്ന് പറയുന്നത് അകത്ത് നിലവറയ്ക്കകത്ത് എത്തിക്കഴിഞ്ഞാൽ അത് ആയിരം രൂപയാണ്. ഈ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ ഗ്രോസറി സെക്ഷൻ, പലചരക്ക് സെക്ഷനിൽ നിന്നും ഇഷ്ടമുള്ളത്രയും സാധനം എടുക്കുക. But it should not cross thousand. Okay, മനസ്സിലായല്ലോ? Any doubts? അപ്പൊ hands on the buzzer. Ready അല്ലേ? ഓടി വാരി നേടാൻ തയ്യാറല്ലേ?
രണ്ടുപേർക്കും ഓടാൻ പറ്റുമോ?
ഒരാൾ ഓടേണ്ടി വരും, ഒരാൾ. മറ്റേ ഇതാണ് കണ്ണൻ ചേട്ടനെ കാല് വയ്യാത്തത് കൊണ്ട് കൊണ്ട് ഓടേണ്ടി വരുന്നത്.
അതാ അതാ അതാണ്.
മനസ്സിലായി മനസ്സിലായി. സീരിയലിനുള്ളിൽ കിടക്കുക അല്ലേ? Okay, ready. Question number one. ശ്രദ്ധിച്ചു കേട്ടോളൂ. പേരിൽ നിറമുള്ള അറേബ്യൻ രാജ്യം ഏതാണ്? ഓ യെസ്, അബ്സല്യൂട്ട്ലി
കുവൈറ്റ്. കറക്റ്റ് അല്ലേ?
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
യെസ്,
എന്താ ഒരു വിശ്വാസമില്ലാത്ത?
അല്ല, കറക്റ്റ് ആണ്, എനിക്കൊരു വിശ്വാസം കുറവില്ല.
ഏ അത് കറക്റ്റ് ആണോ?
കുവൈറ്റ് അല്ലേ? വൈറ്റ് വൈറ്റ് ആയോണ്ട്
വൈറ്റ് വൈറ്റ്
നമ്മുടെ കുസൃതി ചോദ്യമല്ലേ? അതാണ് സ്മാർട്ട്. ഓടാൻ വരട്ടെ വരട്ടെ, കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അതൊക്കെയുള്ള സമയമുണ്ട്. ദോ അവിടെ ഒരാൾ ഓൾറെഡി എണ്ണി തിട്ടപ്പെടുത്തുന്നുണ്ട്. മീനാക്ഷി.
എല്ലാം ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തി വെക്കുമായിരുന്നു. നമ്മുടെ സ്മാർട്ട് സ്റ്റാർസ് വന്ന് ഷോപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഷെൽഫ് ഫുള്ളായിരിക്കണ്ടേ?
ഓഹോ, പിന്നല്ലാതെ.
യെസ്, പക്ഷെ ഓൾവേസ് കീപ്പ് ഇൻ മൈൻഡ്, നിങ്ങൾ വാങ്ങുന്ന സാധനങ്ങൾ ആയിരം രൂപയ്ക്ക് താഴെയാണെന്ന്. And your time limit is thirty seconds.
Ready?
Ready.
Wheel chair എടുക്കാൻ മറന്നുപോയി ഞങ്ങൾ. വീൽ ചെയർ ഉണ്ടായിരുന്നെങ്കിൽ.
അതാണ് ഈ വാരിയിട്ട് കൊണ്ടുവരാറ്, വാരിയെടുത്ത് കൊണ്ടുവരുന്നത്.
വീൽ ചെയർ ആണെ വാരി എടുത്തോണ്ട് വരായിരുന്നത്. അതെ, എത്ര വാരി എടുത്താലും കുഴപ്പമില്ല.
പിന്നെ ട്വന്റി കിലോമീറ്റർ സ്പീഡിലും പോവാം. Thousand rupees.
Thousand rupees ആണ് ലിമിറ്റ്, അത് ഓർത്തോണം കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഓടു വാരു നേടു go.
Yes Arun, thirty seconds ആണ് സമയമുള്ളത്.
ആയിരം രൂപയ്ക്ക് മുകളിൽ പോകാൻ പാടില്ല. You have twenty seconds more.
Yes, you have ten more time.
സൂക്ഷിച്ചെടുക്കുക.
ഇഷ്ടംപോലെ സമയമുണ്ട്.
ഫിഫ്റ്റീൻ സെക്കൻഡ്സ് കൂടി ബാക്കിയുണ്ട്.
സെക്കൻഡ്സ്.
ഫോർട്ടീൻ സെക്കൻഡ്സ്
You have ten seconds more.
സമയമുണ്ട്.
ഏകദേശം
ആയിരം രൂപ.
ചെറിയ എടുക്കാനാണോ ആയിരം രൂപയും കൊണ്ട് അങ്ങോട്ട് പോയത്?
ആ കോഫി പൗഡർ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്. ഞാൻ അതിവിടെ നോക്കി വെച്ചിരുന്നു.
അയ്യോ, ആണോ? നല്ലത് നോക്കി എടുത്തല്ലേ. ആ ഫോർ നയൻറ്റി ഫൈവ്, ഏതാണ്ട് അഞ്ഞൂറ് ഒരെണ്ണത്തിൽ പിടിച്ചിട്ടുണ്ട്. കറക്റ്റാ.
വാവ്.
അടുത്തത് ബോൺവിറ്റ ഇരുന്നൂറ്റി അമ്പത്തഞ്ച്, അതായത് എഴുന്നൂറ്റി അമ്പത് രൂപയായി. ഒറ്റയടിക്ക് രണ്ട് ഐറ്റം വെച്ചിട്ട്.
അത് ഞാൻ നോക്കി പോലുമില്ല, കയ്യിൽ കിട്ടിയതെടുത്തു.
Brilliant, brilliant. എണ്ണൂറ്റി അമ്പത്തിനാല്, ആക്ച്വലി ക്ലോസ് ഇനഫ്. നല്ല നല്ല ചോയ്സ് ഓഫ് സാധനങ്ങൾ. വീട്ടിൽ കാപ്പിപ്പൊടി തീർന്നിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഭാര്യയ്ക്ക് കുടിക്കാനുണ്ട് ബോൺവിറ്റ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടു കൊടുക്കാം. വീൽ ചെയറൊക്കെ തള്ളി നടക്കുന്നതല്ലേ.
അതെ, കുറച്ച് എനർജി.
അതെ, കലക്കി. ഒരു big round of applause.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.